ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം ഹൈന്ദവരുടെ പ്രത്യേകിച്ച് ശൈവരുടെ ഒരു പ്രധാനപ്പെട്ട ആഘോഷമാണ് മഹാശിവരാത്രി അഥവാ ശിവരാത്രി പരമശിവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് ഇത് ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ വിശേഷ ദിനമായി ആഘോഷിച്ചു വരുന്നു കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത് ശിവഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണിത് എല്ലാ ശിവക്ഷേത്രങ്ങളിലും അന്ന് വിശേഷ ദിവസമാണ് അഥവാ ശിവമായ രാത്രിയാണ് ശിവരാത്രി മംഗളകരമായ രാത്രി എന്നും ഇത് വിശേഷിപ്പിക്കാറുണ്ട് ശിവരാത്രി വ്രതം പ്രധാനമാണ് പലരും അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നു പൂവളത്തിന്റെ ഇലകൾ ശിവന് അർപ്പിക്കുന്നതും ഉപവാസം അനുഷ്ഠിക്കുന്നതും രാത്രി ഉറക്കമളയ്ക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമ ശിവായ എന്ന മന്ത്രം ജപിക്കുന്നതും ശിവപൂജ ചെയ്യുന്നതുമൊക്കെയാണ് ഈ ദിവസത്തെ പ്രധാന ആചാരങ്ങൾ ശിവലിംഗങ്ങളെ പാലും തേനും കൊണ്ട് അഭിഷേകം ചെയ്ത് അവയെ ആരാധിക്കുന്ന പതിവുമുണ്ട് വടക്കേ ഇന്ത്യയിലും നേപ്പാളിലും വിശ്വാസികൾ ഈ ദിനത്തിൽ ബാങ്ക് ചേർത്ത് നിർമ്മിക്കുന്നു ലസ്സി എന്ന മധുരപാനീയം കുടിക്കുന്നു ശിവന്റെ ഇഷ്ടപാനീയമാണ് അത് എന്നാണ് അവരുടെ വിശ്വാസം ശിവരാത്രി വ്രതമെടുത്ത് ശിവാരാധന നടത്തുന്നത് ഐശ്വര്യകരവും ദുരിതനാശകരവുമാണെന്നാണ് വിശ്വാസം ശിവരാത്രി ദിവസം മരിച്ചവർക്ക് വേണ്ടി പിതൃബലി അർപ്പിക്കുന്നത് ഏറ്റവും പുണ്യകരമാണെന്ന് വിശ്വാസമുണ്ട് കേരളത്തിൽ ശിവരാത്രി ദിവസം ഏറ്റവും വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ മഹാദേവ ക്ഷേത്രത്തിലാണ് ആലുവ ശിവരാത്രി മണപ്പുറത്ത് അന്ന് രാത്രി വലിയ രീതിയിലുള്ള ആഘോഷവും പുലർച്ചെ പിതൃക്കൾക്ക് ബലിതർപ്പണവും നടത്താറുണ്ട് ലക്ഷക്കണക്കിന് ഭക്തരാണ് ശിവരാത്രി ദിവസം അവിടെ എത്തി ചേരുന്നതും തൃശൂർ വടക്കുനാഥ ക്ഷേത്രം വൈക്കം മഹാദേവ ക്ഷേത്രം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രം എറണാകുളം ശിവക്ഷേത്രം കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രം മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം മമ്മിയൂർ മഹാദേവ ക്ഷേത്രം തിരുവങ്കുരം ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്രം കൊല്ലം അനന്തവല്ലീശ്വര ക്ഷേത്രം തൃക്കടകൂർ മഹാദേവ ക്ഷേത്രം അഞ്ചൽ അഗസ്ത്യക്കോട് മേജർ മഹാദേവ ക്ഷേത്രം തുടങ്ങിയ കേരളത്തിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിൽ ശിവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുന്നു ശിവരാത്രിയുമായി ബന്ധപ്പെടുത്തി പ്രധാനമായി രണ്ട് പുരാണ ഉള്ളത് ആദ്യത്തേത് പാലാഴി മദനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂടവേഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു ഈ വേഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാവാതിരിക്കാൻ ശ്രീ പാർവതി ദേവി അദ്ദേഹത്തിൻ്റെ കണ്ടത്തിൽ മുറുകെ പിടിക്കുകയും വായിൽ നിന്നും പുറത്തേക്ക് പോകാതിരിക്കുവാൻ ഭഗവാൻ മഹാവിഷ്ണു വാ കൊത്തിപ്പിടിക്കുകയും ചെയ്തു അങ്ങനെ വിഷം കണ്ടത്തിൽ ഉറയ്ക്കുകയും ഭഗവാനെ നീലകണ്ഠൻ എന്ന നാമധയം ലഭിക്കുകയും ചെയ്തു ഭഗവാന് ആപത്തൊന്നും വരാതെ ശ്രീ പാർവതി ദേവിയും മറ്റ് ദേവിമാരും ഉറക്കമളിച്ചിരുന്ന് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി എന്നാണ് വിശ്വസിക്കുന്നത് രണ്ടാമത്തേത് ശിവമഹാത്മ്യവുമായി ബന്ധപ്പെട്ടതാണ് മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഉടലെടുത്ത താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു അപ്പോൾ ബ്രഹ്മാവിന് മഹാവിഷ്ണുവിനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ നീ ാണ് എന്ന ചോദ്യത്തിന് നിന്റെ സൃഷ്ടാവും പ്രപഞ്ച പരിപാലനുമായ നാരായണനാണ് ഞാൻ എന്ന ഉത്തരം ബ്രഹ്മാവിന് തൃപ്തികരമായില്ല അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു ഒരു ശിവലിംഗം അവർക്കും അധ്യപ്രത്യക്ഷപ്പെട്ടു അതിന്റെ മേലഗ്രം കീഴഗ്രവും ദൃശ്യമായിരുന്നില്ല യുദ്ധം അവസാനിപ്പിക്കുവാനും ജ്യോതിർലിംഗത്തിന്റെ അഗ്രം കണ്ടുപിടിക്കുന്നവനാണ് ശ്രേഷ്ഠൻ എന്ന് അശ്രീരി മുഴങ്ങി അഗ്രങ്ങൾ കണ്ടുപിടിക്കാൻ ബ്രഹ്മാവ് അതിന്റെ മുകളിലേക്കും വിഷ്ണു അതിന്റെ താഴേക്കും സഞ്ചരിച്ചു വളരെ പരിശ്രമിച്ചിട്ടും പരാജയപ്പെട്ട് രണ്ടുപേരും പൂർവ്വ സ്ഥാനത്ത് വന്ന് നിന്നു അപ്പോൾ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് തന്റെ നിരതിശയമായ പ്രാധാന്യത്തെ അറിയിച്ചു പരമശിവം പ്രത്യക്ഷപ്പെട്ടത് മാഘമാസത്തിലെ കറുത്തപക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു എല്ലാ വർഷവും ഈ പുണ്യരാത്രി വിശേഷമായി അനുഷ്ഠിക്കണമെന്നും മംഗളകരമായ അത് ശിവരാത്രി എന്നറിയപ്പെടുമെന്നും മഹാദേവൻ അരുളി ചെയ്തു ശിവരാത്രി ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതും ഉറക്കമുളച്ച് ശിവജനം നടത്തുന്നതും ഏറെ പുണ്യമാണ് പ്രപഞ്ചനാഥനായ ശിവന്റെ അനുഗ്രഹം ഇതിലൂടെ ഉണ്ടാകുമെന്ന് പുരാണങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം പറയും എല്ലാ ഭക്തജനങ്ങൾക്കും ശിവഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു